പോകാൻ കഴിയാത്ത രൂപത്തിൽ അവര് നരകത്തിലെ ശാശ്വതന്മാരാണ്. സയ്യിദാ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ചെറിയ നിസ്സാരമാണെന്ന് നമ്മൾ കരുതുകയാണ്. എന്റെ മകളെന്താ ഒരു ഫാന്റ് ഇട്ടാലെന്താ, എന്റെ മകൾക്ക് എന്താ ഒരു ടീഷർട്ട് വാങ്ങിച്ചു കൊടുത്താലെന്താ. സ്ത്രീകൾക്കൊരു വസ്ത്രവിധാനമുണ്ട്. ആ വസ്ത്രവിധാനങ്ങൾ സ്ത്രീകൾ ധരിക്കണം. പുരുഷന്മാർക്കൊരു വസ്ത്രവിധാനമുണ്ട്. ആ വസ്ത്രവിധാനം പുരുഷന്മാർ ധരിക്കണം. അത് അള്ളാഹുവിന്റെ ദീൻ അങ്ങനെയാണ് നമുക്ക് നിശ്ചയിച്ച് തന്നത്. നിശ്ചയിച്ചതിന്റെ ഒരു അതിർവരമ്പിന്റെ അപ്പുറം നമ്മൾ കടക്കാൻ പാടില്ല. അങ്ങനെ കടന്നാൽ എന്താ? കടന്നാലൊന്നുമില്ല. ഭൗതികമായ ലോകത്തെ ഈ സുഖങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ആഖിറത്തിൽ ഒരു സുഖവും ഉണ്ടാവുകയില്ല. അവിടെയാണ് അടിച്ചുപൊളിയുടെ ലോകം, അവിടെയാണ് ആനന്ദത്തിന്റെ ലോകം.